നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് ടോമിയുടെ അടുത്താ. ഇവിടെ പൊടിച്ചേമ്പ് പഴയ കാലത്ത് ചാളയിലിട്ട് കറി വയ്ക്കാൻ സൂപ്പറായിരുന്നു. ഇന്ന് നമ്മൾ കറി വെച്ചാൽ എങ്ങനെയാന്ന് ഒന്നും പറയാൻ പറ്റില്ല. എങ്കിലും അന്ന് നമ്മുടെ അമ്മമാർ നമുക്ക് പൊടിച്ചേമ്പിൽ ചാളയിട്ട് വെച്ചിട്ടുള്ള കറി ഇന്നും വായിൽ നമുക്ക് വെള്ളം തെളിയാണ്. അപ്പോൾ അതൊന്ന് കണ്ട് അവിടുന്ന് കുറച്ച് പൊടിച്ചേമ്പ് വാങ്ങി ഒരു ചാളക്കറി വെക്കാൻ അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. നോക്കാം നിങ്ങൾക്ക് ഇന്ന് എന്താണ് പുതിയ പരിപാടി.
കുറച്ച് ദിവസമായി ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞങ്ങൾ ഇന്നൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി, ഇത് കാണുന്നതിന് വേണ്ടി പ്രേക്ഷകർ കാണുകയും ഇത് ആസ്വദിക്കുകയും ഈ ക്വാളിറ്റി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ഇത് കറി വെച്ച് കഴിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. ഇത് വെറുതെ നേരം പോക്കിന് പറഞ്ഞു കളിയാക്കി പോണതല്ല. സത്യസന്ധമായ ഒരു കൃഷിക്കാരൻ്റെ കഷ്ടപ്പാടിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ പ്രയാസത്തിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന പണിയാണ്. ഇത് കാണുക, നിങ്ങൾ മറ്റുള്ളവർക്ക് കണ്ടുപഠിക്കുക, ഇത് പ്രോത്സാഹിപ്പിക്കുക. അതൊരു ചെറിയ സ്ഥലം കാട്ടണുള്ളൂ, വേറെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നീട് കാട്ടിത്തരും. അപ്പം നിങ്ങളോട് 2 മാസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിച്ചേമ്പ് പൊടിച്ചേമ്പ് പറിക്കുമ്പോൾ നിങ്ങളെ കാട്ടിത്തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പൊടിച്ചേമ്പ് പറിക്കേണ്ട സമയം കഴിഞ്ഞു. എന്നാലും പറിക്കണം. വേറെയും കുറേ ചേമ്പുകൾ ഈ പറമ്പിലുണ്ട്. അപ്പോൾ എല്ലാവരും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഞാൻ പൊടിച്ചേമ്പ് ഇന്ന് പറിക്കണം. ചാളയിലിട്ട് എൻ്റെ തൊള്ളിയിൽ നിന്ന് വെള്ളം വരണ സുഹൃത്തുക്കളെ, പൊടിച്ചേമ്പാണ് കഴിക്കേണ്ടത്. പൊടിച്ചേമ്പും ചാളയും കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്താണെന്നുള്ളത് കഴിച്ചു നോക്കിയാൽ അറിയുള്ളൂ. അത് ഈ കാരണന്മാരുണ്ടെങ്കിൽ ജീവിച്ചിരിപ്പുള്ള കാരണന്മാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയില്ല. അപ്പോൾ പൊടിച്ചേമ്പ് പറിക്കാൻ പോവാണ്. നിങ്ങളിത് കാണുക, സത്യസന്ധമായി ഇത് കണ്ട് പഠിക്കുക, മക്കളെ പ്രോത്സാഹിപ്പിക്കുക, വരുന്ന തലമുറയ്ക്ക് പകർന്നു നൽകുക, അവരെ പഠിപ്പിക്കുക. പൊടിച്ചേമ്പേ പറിക്കാൻ പോണതേ. അപ്പോൾ ഈ പറിക്കുന്ന നിങ്ങളെ കാട്ടിത്തരണതേ. ഒരു ചെറിയ മഴയൊക്കെ പെയ്തു, അപ്പോൾ പറിക്കാൻ സുഖമുണ്ട്. അപ്പോൾ ഇത് പറിക്കാൻ പോണതാണ് കാണുന്നത്. ഇത് പറിച്ചിട്ടുണ്ട്. ഇതേ ഒരു കടയാണ് ഞാൻ പറിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് കാണുക, അതിൻ്റെ വിത്താണ് നമ്മൾ എടുക്കണേ. അപ്പോൾ ഈ വിത്ത് നമ്മൾ കാണുക. ഇതാണ് നമ്മൾ ഈ പറിച്ചതിൻ്റെ വിത്ത്. ഇതേ കണ്ട, ഒരു വളം വേറെ ഒന്നും ഇട്ടിട്ടില്ല. അതെ, ഈ വിത്താണ് നമ്മൾ കാണുന്നത്.
ഇതല്ലേ പൊടിച്ചേമ്പ് എന്ന് പറഞ്ഞ?
അതെ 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 അതെ. ഇതല്ല കട അതേ നമ്മൾ വലിയത് വേറെ പറിക്കുന്നുണ്ട്. നമ്മൾ പറിച്ചതിൻ്റെ വിത്താണ് ഈ കാണുന്നത്.
വിത്തല്ല, ഇത് നമ്മൾ വിത്താണ്.
അതെ,
എന്നാലും നമ്മളിത് ഇതല്ലേ കൊണ്ടുപോയി കറി വെച്ച് കഴിക്കുന്നത്.
ഇതാണ് വെച്ച് കഴിക്കേണ്ടത്. ഈ വിത്തിനെ നമ്മൾ കൊണ്ടുപോയിട്ട് ഒന്ന് തൊലി കളഞ്ഞ് ഭക്ഷണം വെച്ച് ചാളയിലിട്ട് കഴിച്ചാൽ ഒരു കടിയാണ് ഈ പറിച്ചേക്കണേ. ദേ ദേ കണ്ടാ, ദേ ഒരു കട പറിച്ചാണെന്നാണ് ഈ കാണുന്നത്. കണ്ടാ,
നോക്കട്ടെ.
അതെ,
ഇതാണ്.
ഇത്രം പോകുന്ന ഒരു കടേനെ പറിച്ചിട്ടാണ് ഈ കിട്ടിയേക്കണത്.
പക്ഷെ മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്നത് പോത്തൻ ഇതിന്റെ മാങ്ങയൊക്കെയാണ് അവർ തരുന്നത്.
അതെ, ഈ സാധനം കടയിൽ പോയി മേടിച്ചാൽ എന്താന്ന് വെച്ചാൽ ഇതിന്റെ നാവ് ചൊറിയും.
അവരുടെ ഇന്ന് മേടിക്കുന്നത് തന്നെയല്ല, അതിങ്ങനെ ഉണ്ടായിട്ടൊന്നല്ല, വല്ല കണ്ടിച്ചേമ്പിൻ്റെ ഇള പോലെയാണ് അത് കാണുന്നത്.
അവരെ ഇത് മേടിക്കണമെങ്കിൽ ഒരു ഇല്ല. ആ അതെ, അപ്പം ഈ സാധനം പറിക്കേണ്ട സമയമായി തുടങ്ങി. അപ്പം ഞാൻ പറിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പറിക്കാനുള്ളതാണ്. അപ്പം ഞാൻ ഒരു വാരം ഇവിടെ പറിച്ചത് കിടക്കേണ്ടത്, അത് ഞാൻ മുളച്ചു തുടങ്ങി.
ആ
അത് നിങ്ങളെ കാട്ടി തരണം. അവിടെ നിന്ന് അതും കൂടി കാട്ടി തരണം.
ആ
4 ദിവസം മുന്നേ,
ആ
4 ദിവസം മുന്നേ പറിച്ച വിത്താണിത്. എന്താ
ആ അവിടെ കാണിച്ചു കൊടുക്ക്, ക്യാമറയിൽ കാണട്ടെ.
ആ ആ ആ അതെ
ആ, ഇതാണ് കുഴിച്ചിടുന്നത് അല്ലേ?
ആ ഇതാണ് ഈ കുഴിച്ചിടണത്. ഇവിടെ പറിക്കാണ്ട് കിടന്നിട്ട് ഇവിടെ കിടന്നിട്ട് എടുത്തിട്ട് മുള വരണേ.
ആ, ഇപ്പോൾ ഇത് എന്ത് വിലയ്ക്കാണ് കിലോ കൊടുക്കണേ നിങ്ങൾ?
കിലോ 60 രൂപയായിട്ട് കൊടുത്തേ.
60 രൂപയായിട്ട് കൊടുക്കണേ.
അതെ,
ആ ആ
അപ്പോൾ 50 രൂപയിൽ നമുക്ക് കൊടുത്തിരുന്നു. അപ്പം അത് ജന പാവപ്പെട്ട ഒരാൾക്കാരായിട്ട് വരുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഇത് ആ ആ ഈ സാധനം.
ആ ഇത് കടയിൽ കിട്ടില്ല കേട്ടോ. കടയിൽ കിട്ടണത് നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും വരുന്ന കണ്ടിച്ചേമ്പിൻ്റെ ഇള പോലെയുള്ള പൊടിച്ചേമ്പെന്നും പറഞ്ഞാണ് നമുക്ക് തരണത്.
സുഹൃത്തുക്കളെ, ഒരു കട പറിച്ചിട്ടുണ്ട്. അതൊക്കെ വേറെ ഒന്നല്ല, ഇത് നടത്തിയാണ് ഈ കാണുന്നത്. ഇത്ര സാധനം ഇപ്പം ഞാൻ പറിച്ചിട്ടുണ്ട്.
ആ
ഇതേ കണ്ട, ഇത്ര അല്ല, അതേ നിലത്ത് കിടക്കണ്ട കേട്ടാ. അതേ നിലത്ത് കിടക്കുന്നതൊക്കെ വേറെ.
ആ ആ
അതേ കണ്ട കൊല കൊലാന്നത് ഞാൻ ഒരു കട പറിച്ചാണത്.
ആ ആ
ഒരു കട പറിച്ചിട്ടാണ് ഈ കിട്ടിയേക്കണേ. കണ്ടതേ കണ്ടാ, ഒരു കട പറിച്ചിട്ട് കിട്ടിയേക്കണ വിത്താണ് ഈ കാണുന്നത്.
ആ ആ
അത് നിങ്ങളത് കാണുക.
ആ ആ
ഒരു കടയുടെ വിത്താണ്. ഇനി ഉണ്ടിട്ടത് മതി, ഇനി വിത്ത് ഉണ്ട്. ദേ കണ്ടാ, ഞാൻ എല്ലാം അടത്തിയിട്ടില്ല.
ആ
അത് എല്ലാം അടത്താക്കിയത് ദേ കണ്ടാ, ദേ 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 മണ്ണ് കളയണം.
ആ മണ്ണ് കളയണം, എന്നാലേ കിട്ടുള്ളൂ.
ദേ കണ്ടാ, അതൊക്കെ മണ്ണ് കളയണം. ദേ കണ്ടാ,
അതാണ് ഇതാണ് പൊടിച്ചേമ്പ്, ഒറിജിനൽ പൊടിച്ചേമ്പ്.
കണ്ടാ കണ്ടാ
കാരണം പഴയ കാലത്തുണ്ടാവുന്ന അതേ സെയിം സാധനം നമ്മൾ.
ദേ കണ്ടാ, അതൊക്കെ ദേ കണ്ടാ, അതൊക്കെ സുഹൃത്തുക്കളെ, ഇത് കാണാതെ കണ്ടാ, അതൊക്കെ ഇത് കാണാതെ അടത്തി എടുത്താണ് കാണുന്നത്.
ആ
കണ്ടാ, അതൊക്കെ ചക്കച്ചോള ചക്കച്ചോള പോലെ ഇതിൻ്റെ വലിപ്പം കണ്ട.
ആ ഇത് നമ്മൾ കടയിലൊക്കെ പോയി മേടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത് ഇത് രാവും പകലും മാറ്റണേ.
ദേ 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 മണ്ണ് കളഞ്ഞു. ദേ മണ്ണ് കളഞ്ഞിട്ട്.
എന്തായാലും സുഹൃത്തുക്കളെ, നിങ്ങൾ വന്ന് ഇത് കുറച്ച് വാങ്ങി കൊണ്ടുപോയി നിങ്ങൾ ചാള മേടിച്ച് കറി വെക്കേണ്ട വളരെ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് വീഡിയോ ഇടാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക.